കായലിനും കടലിനും നടുവിലാണ് വാസമെങ്കിലും കുടിവെള്ളക്ഷാമത്താൽ നട്ടം തിരികെയാണ് എറണാകുളം എളങ്കുന്നപ്പുഴ പഞ്ചായത്തിലെ നിവാസികൾ. നിരവധി ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഈ പ്രദേശത്ത് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ പോലും ഒരു തുള്ളി വെള്ളം ലഭിക്കുന്നില്ല എന്നതാണ് ജീവിതം ദുരിതത്തിലാക്കുന്നത്. വെള്ളത്തിന് വേണ്ടിയുള്ള നിലവിളികൾക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ടെങ്കിലും അധികാരികൾക്ക് കേട്ട ഭാവമില്ല.
എന്തിയാ വെള്ളം? വെള്ളം തന്നേ പറ്റൂ. എവിടെ കുത്തണ്ടേ? ആർക്ക് കുത്തണം? വോട്ട് ആർക്ക് ചെയ്യണം? അതൊന്ന് പറ. എല്ലാ വാഗ്ദാനവും പറഞ്ഞ് വീട് തോറും കയറി ഇറങ്ങാൻ സമയമുണ്ട് അവർക്കല്ലേ? ആ നാലുകാലിന്റെ കസേരയാണ് ആവശ്യം, വില കൂടിയ കസേരയുടെ പുറത്ത്. എന്നിട്ട് അവര് നന്നാവും, പാവപ്പെട്ടവർ ഇവിടെ കിടന്ന് തെണ്ടിപ്പെറുക്കി ജീവിക്ക. ഈ വെള്ളത്തിന്റെ ഇവിടെ നിൽക്കുന്നവരിൽ ആരുണ്ട് ധനിയനായിട്ട്? നിങ്ങൾ അതൊന്ന് പറഞ്ഞോട് ബോധത്തോടുകൂടി. ഞങ്ങൾക്കൊക്കെ ബോധമില്ലാഞ്ഞിട്ടൊന്നുമല്ല, വെള്ളം വേണം.
ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുത്തേ മതിയാകൂ.
ഈ വെയിലത്ത് കിടന്ന് പണി ചെയ്യുന്ന പിള്ളേർ വരുമ്പോ കുളിക്കണോ? അവനവന്റെ കെട്ടിയന്മാർ വരുമ്പോ ഒന്ന് കുളിക്കണോ? ഈ സ്കൂളിൽ പോയിട്ട് വരുന്ന മക്കളും കുളിക്കണോ? മരിക്കാൻ നേരം രണ്ടു തുള്ളി വെള്ളം ഇറ്റ് കൊടുക്കണോന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ? ഈ ചാനലുകാർ പറഞ്ഞ് പറയിക്കാൻ വെള്ളം കിട്ടണം, നിർബന്ധമായത്. എന്താ ചെയ്യണ്ടേ? എവിടെ പോയി പൊളിക്കണം? അതിനും തയ്യാറാ.
തെരഞ്ഞെടുപ്പ് കാലമായാൽ പൈപ്പിലൂടെ സാധാരണ വെള്ളം വരുമായിരുന്നു. ഇത്തവണ പക്ഷേ അതുമില്ല. ഹാൻഡ് പൈപ്പ് ഉപയോഗിച്ച് പലരും അവശതയിലാണ്.
ഇപ്പം ജനുവരി മാർച്ചായി. ഈ 2-3 മാസമായിട്ട് ഇത് തന്നെ വിഷയമാണ്. പിന്നെ ഇനിയിപ്പോൾ ഏപ്രിലുണ്ട്, മെയ് ഉണ്ട്, ഇനിയും കിടക്കുന്ന മാസങ്ങൾ. നമ്മളിത് എവിടെ എന്ത് ചെയ്യാനാണ്? ഈ ജനങ്ങൾ 3-4 വീട്ടുകാരോടി 2000 രൂപ 3000 രൂപ കൊടുത്ത് വണ്ടി വെള്ളം അടിക്കണേണ്. നമുക്ക് എന്നും ചെയ്യാൻ പറ്റും ഇവർക്ക്? അപ്പോൾ കുറേ പേര് ബന്ധു വീടുകളിൽ പോയി താമസിക്കണം. എത്ര ദിവസം അവർക്ക് അവിടെ നിൽക്കാൻ പറ്റും? നമുക്ക് വീട്ടിലേക്ക് ജനങ്ങൾക്ക് വാർഡ് മെമ്പർ എന്നുള്ള നിലക്ക് എന്നോട് പറയാനേ പറ്റുള്ളൂ. നമ്മ അവിടേക്ക് പോയി പരമാവധി നമ്മുടെ ഇത് ഉപയോഗിച്ച് നമ്മൾ പറയണുണ്ട്. പക്ഷേ ആർക്കും യാതൊരു ഇതുമില്ല. അപ്പോൾ എയും പറയണ നിങ്ങൾ എന്തെങ്കിലും സമരം ചെയ്യുക, അല്ലാണ്ട് ഒരു രക്ഷയില്ല.
ചിരിയോടെ പറയുന്നെങ്കിലും കടന്നുപോകുന്ന അവസ്ഥയുടെ കാഠിന്യം ഈ വാക്കുകളിലുണ്ട്.
അല്ല, ഞങ്ങളെയൊക്കെ ഇനി ഒരു കൂട്ടായ്മയിൽ പങ്കെടുപ്പിക്കാൻ തന്നെ ആൾക്കാർക്ക് ബുദ്ധിമുട്ടായും. കാരണം ഈ കുളിയും ജപമൊന്നും ഇല്ലാതെ വരുമ്പോ തന്നെ വേർപ്പാറ്റോണം അതേ ചൂട് കാലം. അല്ല, ആൾക്കാർ നിർത്തൂല. വാസ്തവം പറഞ്ഞാൽ ഞാനൊക്കെ ഇല്ല മാറി ഒതുങ്ങി എന്ന് പറഞ്ഞ പോലെയാണ് നിൽക്കണം. അത്രക്ക് മോശമായിട്ടാണ്. അല്ല, സത്യം പറഞ്ഞേ, സത്യാവസ്ഥ ഇപ്പൊ നിങ്ങളോടൊക്കെയല്ലേ പറയാൻ പറ്റുള്ളൂ. ഇങ്ങനെ വന്നവരോടല്ലേ ഞങ്ങൾക്ക് പറയാം.
വെള്ളമില്ലെങ്കിലും ബില്ലും പിഴയും മുറ പോലെ എത്തുന്നുണ്ട്.
വെള്ളത്തിന്റെ ചാർജ് കുറവില്ല, വെള്ളം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും.
2 ദിവസം വന്നിട്ട് ഞാൻ അടക്കാണ്ടിരുന്നേ. എന്നാലും ഞാൻ കൊണ്ട് അടച്ചപ്പോഴേക്ക് 5 രൂപ ഫൈൻ എടുക്കണം. അപ്പൊ എനിക്ക് മനസ്സിലായി കൂടുതൽ എടുത്തപ്പ. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതെന്താണ് 5 രൂപ? അത് ഫൈൻ. ഞാൻ പറഞ്ഞു, ആ വെള്ളമില്ല, ഫൈൻ എടുത്തോ എന്നും പറഞ്ഞ് ഞാനിങ്ങോട്ട് വന്നു.
ഇക്കുറി പ്രതിഷേധം വാക്കുകളിൽ ഒതുക്കുകയില്ലെന്ന് ഇവർ തറപ്പിച്ചു പറയുന്നു.
നമുക്ക് സ്വാതന്ത്ര്യമായിട്ട് ഉപയോഗിക്കാൻ വെള്ളം പോലും ഇല്ലാത്ത പാട്ടിൽ വോട്ട് ചോദിക്കാൻ വരുന്നവരാരാണ്?
ഒരു MLA ഉണ്ട്, അയാൾ ഈ വഴിക്കേ വന്നിട്ടില്ല. എന്താണ് വോട്ടിന് മാത്രമാണ് പറഞ്ഞു പറഞ്ഞേ ഞങ്ങൾക്ക് നാണായി.
ഈ ചാനലുകാർ മാത്രമല്ല, എല്ലാവരോടും പറയേ, മനുഷ്യനെ പോലെ മനുഷ്യനെ സ്നേഹിക്കുന്ന എന്നെ പോലെ തന്നെയാണ് ഈ ലോകത്ത് ജീവിക്കുന്നവരൊന്നും മനസ്സിലാക്കാൻ കഴിവുള്ളവരെ കയറ്റിയിരുത്തിയിട്ട് ഭരിക്കട്ടെ. അപ്പൊ ഞങ്ങൾ പറയുന്ന ദുഃഖം മനസ്സിലാവൂലേ?
ഭൂരിഭാഗം വാർഡുകളിലും ഇത് തന്നെയാണ് സാഹചര്യം.
കുടിവെള്ളം ജന്മാവകാശമാണെന്ന് പറയുന്ന നാട്ടിലാണ് തൊണ്ട കീറിയുള്ള ഈ നിലവിളി ഉയരുന്നത്. അധികാരികൾ ചെവി കൊടുത്തേ മതിയാകൂ. ക്യാമറ പേഴ്സൺ അക്ഷയ ദിലീപിനൊപ്പം EB John Thomas, Kerala vision news, Kochi.